പാഠം രണ്ട് പശു. അമ്മ എനിക്ക് കാച്ചിയ പാൽ തരും. അത് കുടിക്കാഞ്ഞാൽ അമ്മ കരയും. എന്തിനാണ് അമ്മ കരയുന്നത്? ഞാൻ അച്ഛനോളം വലുതാവണം, അതാണ് അമ്മയ്ക്കിഷ്ടം. ശരീരത്തിൻ്റെ വളർച്ചയ്ക്ക് പാൽ ആവശ്യമാണ്. പാൽ എവിടെ നിന്ന് കിട്ടുന്നു? പശുവിനെ കറന്നാൽ പാൽ കിട്ടും. ആടിനെ കറന്നാലും പാൽ കിട്ടും. അമ്മുവിൻ്റെ വീട്ടിൽ ആടിനെ കറക്കുന്നു. എരുമയെ കറന്നും പാലെടുക്കും. വേണുവിൻ്റെ മഠത്തിൽ എരുമയെ കറക്കുന്നു. ഞാൻ ഉണ്ണുമ്പോൾ മോരും കൂട്ടുന്നു. പാൽ കൊണ്ടാണ് മോരുണ്ടാക്കുന്നത്. പാലിന് പുളിയില്ല, മോര് പുളിക്കും. തൈര് കലക്കിയിട്ടാണ് മോര് ഉണ്ടാക്കുന്നത്. കലക്കുമ്പോൾ വെണ്ണയും കിട്ടും. വെണ്ണ ഉരുക്കിയാൽ കിട്ടുന്നതാണ് നെയ്യ്. പാൽ, തൈര്, മോര്, വെണ്ണ, നെയ്യ് എന്നിവ നമുക്ക് ആവശ്യമാണ്. ഇവയെല്ലാം പശു നമുക്ക് തരുന്നു.